ഹലോ, ഇതേ ബഷീർ, എനിക്ക് കേൾക്കണോ? ഇത് നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കഥയാണ്. ഇപ്പൊ ഈ കുട്ടിനെ നാടോടി സ്ത്രീകൾ ഇറങ്ങിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പ്രസവ വാർഡിൽ നിന്ന് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ച്. അങ്ങനെ അഷ്റഫ് എന്ന് പറഞ്ഞ മാനിപുരത്തുള്ള എന്റെ ഒരു സുഹൃത്താണ് ആദ്യമായിട്ട് ഈ കുട്ടിനെ ഇവര് ബാഗിലാക്കിയിട്ട്, കുട്ടി ബാഗിൽ നിന്നൊരു ചെറിയ പൈതലിനെ, ഇത് ചെറിയ ബാഗിലാണ് ഈ കുട്ടിനെ ഇട്ടത്. അങ്ങനെ ബാഗിൽ നിന്ന് കരച്ചിൽ കേട്ടപ്പം അഷറഫ് എന്ത് ചെയ്ത്, അവൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നവനായിരുന്നു, ഇവന്റെ ഓട്ടോറിക്ഷയിലാ കേറിയേ. അപ്പോ ഇവളെടുത്ത് കുട്ടികളൊന്നുമില്ല, കുട്ടി മൊബൈലാണെന്ന് കരുതി കുറെ നേരം മിണ്ടാതിരുന്ന് നോക്കുമ്പോ കുട്ടി കരച്ചിൽ കൂടിയപ്പോ ഇവള് ബാഗ് കൈയിട്ടിങ്ങാഞ്ഞ് കൈ പൊത്തിപ്പിടിച്ചത് കണ്ട് അങ്ങനെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് അതിന്റെ അകത്തൊരു കുട്ടിനെ കിട്ടിയത്. ഏതായാലും കോഴിക്കോടുള്ള എല്ലാരും കൂടിയിട്ട് ഈ പെണ്ണിനെ പിടിച്ചപ്പം ആയിരക്കണക്കിന് നാടോടി സ്ത്രീകളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പുതിയ വിവരം കിട്ടിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് എല്ലാവർക്കും ഷെയർ ചെയ്തിങ്ങാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളെല്ലാവരെയും അറിയിക്കേണ്ടത്. അപ്പൊ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ പെണ്ണുങ്ങളെ കാണുമ്പോ ബാഗെല്ലാം കാണുമ്പോ എല്ലാവർക്കും ഓർമ്മ വരികയോ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. മുനീർ താമരശ്ശേരി.